പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതികളായ സദ്ഭാവന മണ്ഡപം വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ചു. നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ബഹുമാന്യനായ ജോർജ് കുര്യൻ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് PMGVK പദ്ധതിയിൽ നിർമ്മിച്ച വെള്ളിയാമറ്റം സദ്ഭാവന മണ്ഡപം ഉദ്ഘാടനം 2025 നവംബർ 3-ാം തീയതി തിങ്കളാഴ്ച നാടിന് സമർപ്പിച്ചു. രാഷ്ട്രീയ വിരോധം വെച്ച പല കേന്ദ്ര പദ്ധതികളും ജനങ്ങളിലെത്തിക്കാൻ ചില സ്ഥലങ്ങളിൽ കൃത്യനിർവഹണത്തിന് തടസ്സം ഉണ്ടെങ്കിലും കേന്ദ്ര പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിനെയും ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തിനെയും മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. ഈ പ്രോഗ്രാമിന് അധ്യക്ഷത പദവി അലങ്കരിച്ചത് സംസ്ഥാന കായിക ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ ഓൺലൈനായി നിർവഹിച്ചു. ഇടുക്കി MP advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി കാവാലം സ്വാഗതം ആശംസിച്ചു. ജില്ലാ കളക്ടർ ശ്രീ ദിനേശ് ചെറുവാവത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിനെപ്പറ്റി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിജി സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ MJ Jacob, വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻദാസ് പുതുശ്ശേരി, ബ്ലോക്ക് മെമ്പർമാരായ നൈസി ഡെനിൽ, ആൻസി സോജൻ, അഡ്വക്കേറ്റ് ആൽബർട്ട് ജോസ്, KK Ravi, Danimol Varghese തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഈ പദ്ധതി പൂർത്തീകരിക്കാൻ മുൻകൈയെടുത്തത് വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്താണ്. പുതിയതായി ഏത് പദ്ധതികൾ കേരളത്തിൽ വന്നാലും അത് അതിൻ്റേതായ വിഷയങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതി ഇവിടെയും പൂർത്തീകരിക്കാൻ ഒട്ടനവധി നിയമക്കുരുക്കുകൾ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും വെള്ളിയാമറ്റം പഞ്ചായത്ത് നേരിട്ട് നടത്തിയ നിയമ പോരാട്ടത്തിൻ്റെ വിജയം കൂടിയാണിത്. കക്ഷി രാഷ്ട്രീയ മതവിവേചനം കൂടാതെ ഓരോ ഗ്രാമത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ വികസനം എത്തിക്കണം എന്നുള്ള BJP government ഈ രാഷ്ട്രീയ ശൈലി ലോകരാഷ്ട്രങ്ങൾ തന്നെ അഭിമാനപൂർവ്വം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ സമുദായങ്ങൾ 25% കൂടുതൽ ഉണ്ടെങ്കിൽ, ചുരുക്കം പറഞ്ഞാൽ ഈ വെള്ളിയാമറ്റം ഗ്രാമപഞ്ചായത്തിൽ 3 പഞ്ചായത്തിലും കൂടി ഒരു BJPയുടെ മെമ്പർമാർ വരെ ഇല്ലാത്ത ഈ സ്ഥലത്ത് 1 കോടി 40 ലക്ഷം രൂപ മുതൽ മുടക്കിൽ കൂടുതൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും അതുപോലെ മറ്റ് ജനവിഭാഗങ്ങൾക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ നാടിൻ്റെ പുരോഗമനത്തിനായ ഈ സാംസ്കാരിക സദസ് ഈ നാടിന് അഭിമാനത്തിൻ്റെ നിമിഷമാണ്.
ഈ പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രമിന്റെ രീതി അങ്ങനെയാണ്. 60% കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കും, 40% സംസ്ഥാന സർക്കാരോ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമോ സ്വകാര്യ സ്ഥാപനമാണെങ്കിൽ അവരോ ഒക്കെ അവർ മുടക്കിയാൽ മതി. കേന്ദ്രത്തിൽ നിന്ന് 60% കിട്ടും, ബാക്കിയുള്ളത് ഇവിടെ നിന്ന് കണ്ടെത്തണമെന്നാണ് ഇതിന്റെ നിയമം. വെള്ളിയാമറ്റം, ആലക്കോട്, കുടയത്തൂർ ഈ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. കലാകായിക വിനോദ സാംസ്കാരിക പരിപാടികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് ന്യൂനപക്ഷങ്ങൾ 25%-ൽ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷേ പദ്ധതി എല്ലാവർക്കും വേണ്ടിയാണ്. ഇതിന്റെ കാരണം ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾ വസിക്കുന്ന പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളാൽ വികസനം കുറവാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട്, അതിൽ നിശ്ചിത ശതമാനം അത് നമ്മുടെ ഫിനാൻസ് കമ്മീഷനാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ 15-ാം ഫിനാൻസ് കമ്മീഷൻ ഇതിലെ 15% ന്യൂനപക്ഷങ്ങൾ വസിക്കുന്ന സ്ഥലങ്ങളിൽ മുൻകൂട്ടി ചെലവാക്കുകയാണ്. അതായത് ആദ്യം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും അത് നടപ്പിലാക്കുന്നത്. അതാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്. അപ്പോൾ അതുകൊണ്ട് 2018-ല് PMJVK എന്ന പേരിൽ ഇത് മാറുകയുണ്ടായി. 2008 2009-ല് മൾട്ടി സ്ട്രക്ചറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന രീതിയിൽ തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷേ അന്ന് ഒരു സംസ്ഥാനത്ത് 2 ബ്ലോക്കുകൾ അല്ലെങ്കിൽ 3 ബ്ലോക്കുകൾ തിരഞ്ഞെടുത്തിട്ട് അവിടെ നടപ്പിലാക്കുന്നുണ്ട്. മതി. ഈ പറഞ്ഞ നമ്മുടെ അടിസ്ഥാന വികസനത്തിന്റെ നിശ്ചിത ശതമാനം ഇതിലേക്ക് മാറ്റണം എന്ന് അന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ 2018-ല് ഈ ജൻവികാസ് കാര്യക്രം പദ്ധതി സാർവത്രികം എല്ലാ ബ്ലോക്കുകളിലും എല്ലാ സ്ഥലങ്ങളിലും എവിടെയാണോ ന്യൂനപക്ഷങ്ങൾ 25%-ൽ കൂടുതലുള്ളത് അവിടെ ഇത് നടപ്പിലാക്കുക എന്ന രീതിയിലേക്ക് വന്നു. അപ്പൊ മനസ്സിലാക്കേണ്ടത് 2014-ൽ നമ്മുടെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട് 1 ലക്ഷം കോടിയാണ്.
ഇപ്പോൾ അത് 5 ലക്ഷം കോടിയാണ്. അതിൽ നിന്ന് 10% 15% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തുകയാണ്. അതിൻ്റെ അർത്ഥം ധാരാളം ഫണ്ടുണ്ട് എന്നാണ്. അത് നമ്മൾ ചെലവഴിക്കണം. പല സംസ്ഥാനങ്ങൾക്കും അത് സാധിക്കാറില്ല. മന്ത്രി ഇവിടെ പറഞ്ഞത് അതുപോലെ സംസ്ഥാന തലത്തിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ സമയം കഴിഞ്ഞു. ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ ധനകാര്യ കമ്മീഷന്റെ കീഴിൽ 26,000 കോടി രൂപ കേന്ദ്രം ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ സംസ്ഥാനം കൂടെ കൂടുമ്പോൾ തന്നെ 40,000 കോടി രൂപ നിർമ്മിച്ചിരിക്കുന്നു. കേരളത്തിലെ ഏതാണ്ട് 2000-ത്തോളം യൂണിറ്റുകൾ നമ്മൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുപോലെ ഇനി ഒരു 64 കോടി രൂപ എവിടെയെങ്കിലും പെൻഡിങ്ങിലുണ്ടെങ്കിൽ വേഗം തീർക്കണം. മാർച്ച് മാസം 31-ന് മുമ്പ് അത് തുടങ്ങണം. നൂലാമാലകളൊക്കെ തീർത്തിട്ട് ഉദ്ഘാടനമെങ്കിലും അത് നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇത് ഈ പണം വികസനത്തിന് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്, ഈ പണമെല്ലാം നമ്മൾ ചെലവഴിക്കുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. ഈ കഴിഞ്ഞ മിനിഞ്ഞ 30-ാം തീയതി കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിൽ ഈ ഫണ്ടിൽ നിന്നും 52.68 കോടി രൂപ കൊടുത്തിട്ട് അവിടെ ഒരു ബിൽഡിംഗ്, 5 നിലയുള്ള ബിൽഡിംഗ്, അതിൻ്റെ 7500 സ്ക്വയർ മീറ്ററാണ് അതിൻ്റെ വിസ്തീർണം, അതിൻ്റെ തറക്കല്ലിടുകയുണ്ടായി. കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വടകര താലൂക്ക് ആശുപത്രി, അതിൻ്റെ പുതിയ ബിൽഡിംഗ്, അത് പൂർത്തിയായി. 83.18 കോടി രൂപയാണ് ഉദ്ഘാടനം ചെയ്തു. അതിൽ ഏതാണ്ട് 50 കോടിയോളം കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ആവിഷ്കരിച്ചു. അതാണ് PM Vikas. Triple IT. ആ ട്രിപ്പിൾ ഐടിയിൽ ഞങ്ങളുടെ കോഴ്സ് തുടങ്ങി. വനിതകളായിട്ടുള്ള ജോലിക്കാർ, അവർ തൊഴിൽ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു, ഒരു സംശയമാണ്. ഇനി ആണുങ്ങളാണോ ഓഫ് ചെയ്യുന്നത്, അവർക്കും സംശയമുണ്ടാകും. ഓൺ ചെയ്യുക, നമ്മുടെ റിമോട്ട് പോലെയുള്ള ഒരു സംവിധാനത്തിലൂടെ. ഫ്രിഡ്ജ് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. ഫാൻ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. വീട് ആരെങ്കിലും കതക് തുറക്കാൻ തുടങ്ങിയാൽ ഇവൻ സിഗ്നൽ തരും. അപ്പോൾ അങ്ങനെയുള്ള ആദ്യത്തെ ഒരു കോഴ്സാണ്. അത് പഠിക്കുന്ന കുട്ടി, അവൻ ധിഷണാശാലിയാണെങ്കിൽ, അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ വേറൊന്നും ചെയ്യണ്ട. അതിൻ്റെ ഒരു സ്റ്റാർട്ട് ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കും. ജോലി അന്വേഷിക്കുകയല്ല, തൊഴിൽ കൊടുക്കാൻ സാധിക്കും. അതെല്ലാം ശുദ്ധീകരിച്ച് വേണം. അതിനുള്ള പദ്ധതി അനുവദിക്കുന്നുണ്ട്. അടിസ്ഥാന വികസനത്തിനുള്ള എന്ത് ഫണ്ടും ഇതിൽ നിന്ന് ഉപയോഗിക്കാവുന്നതാണ്. 2026 മുതൽ 16-ാം ധനകാര്യ കമ്മീഷൻ വരികയാണ്. അപ്പോൾ അവരെത്ര ശതമാനം അത് ഡെവലപ്മെന്റിന്റെ കാലഘട്ടമാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് സ്കിൽ ഡെവലപ്മെന്റിനുള്ള ട്രെയിനിങ് അവസരം കിട്ടുന്നുണ്ട്. ഈ കോഴ്സ് മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മറ്റു കോഴ്സുകളുമുണ്ട്. അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നത് സ്റ്റൈഫൻഡിങ്. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അവിടുത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവിടുത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ സദ്ഭാവന മണ്ഡപം ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് അല്ല, അങ്ങനെയല്ല, മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ അടിസ്ഥാന വികസനം കുറവായതുകൊണ്ടാണ് ഇവിടെ പണിയുന്നത്. അപ്പോൾ അത് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത് ന്യൂനപക്ഷങ്ങൾ ഉള്ള പ്രദേശങ്ങൾക്ക്. മറ്റൊന്നിപ്പോൾ അതിനെ വീണ്ടും ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ഒരു പഞ്ചായത്തിൽ 25% എന്നുള്ളത് കുറച്ചിട്ട് ഈ നിൽക്കുന്ന ഈ കെട്ടിടത്തിൽ നിന്ന് അല്ലെങ്കിൽ അടിസ്ഥാന വികസനത്തിന്റെ ചുറ്റുവട്ടത്തിൽ 15 കിലോമീറ്റർ ചുറ്റുവട്ടത്തിൽ 25% ഉണ്ടായാലും മതി.
ഉൾനാടൻ മേഖലയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഒരു പരിപാടി നടത്തുമ്പോൾ ഒരു ഹാളായി, ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവൻറ്റുകൾ, കായിക മത്സരം ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ ഒരു ഇൻഡോർ കോർട്ട് എന്നുള്ള നിലയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പരിതസ്ഥിതിയാണ്. കലാമത്സരങ്ങൾക്ക് അല്ലെങ്കിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാനൊക്കെ സാധിക്കുന്ന വിധത്തിൽ ഈ നാട്ടിലെ സകലമാന ജനങ്ങൾക്കും, ഈ 2-3 ഗ്രാമപഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് ഈ ഹാൾ, ഈ സദ്ഭാവന മണ്ഡപം ഉപയോഗപ്രദമാണ്.
നമ്മളിത് എത്രയും പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഒരു സക്സസ് എന്ന് പറയുന്നത്. നമ്മുടെ കേന്ദ്ര പദ്ധതികൾ നോക്കുകയാണെങ്കിൽ central sector scheme, centrally sponsored സ്കീമുകളായിട്ട് എനിക്കൊന്ന് 200 240ഓളം സ്കീമുകളുണ്ട്. ഇതിൽ എത്ര പദ്ധതികൾ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നമ്മളിപ്പം ജില്ലാ പദ്ധതിയുടെ രൂപീകരണം നടക്കുന്നുണ്ട്. വരുന്ന 5 വർഷത്തേക്കുള്ള ജില്ലയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ള ജില്ലാ പദ്ധതിയിൽ നമ്മൾ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മുടെ എല്ലാ ജനപ്രതിനിധികളും നമ്മുടെ അത്യാവശ്യ ഘടകങ്ങൾ, ഒരുപാട് ഗ്യാപ്പുകൾ ഇപ്പോഴും നമ്മുടെ ജില്ലക്കുണ്ട്. ഒരു പിന്നോക്ക ജില്ല എന്നുള്ളൊരു പേര് കൂടെ നമുക്കുണ്ട്. ഒട്ടേറെ നമ്മുടെ വിവിധ മേഖലകളിൽ പക്ഷെ വലിയൊരു വികസനത്തിന് സാധ്യതയുള്ള ജില്ലയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് സൗഭാഗ്യങ്ങളുള്ള ജില്ലയും കേട്ടാണ്. ഇത്രയും പ്രകൃതി രമണീയമായ നമ്മുടെ അടിസ്ഥാന കാര്യം. ഇന്നത്തെ പത്രത്തിലൊരു വലിയ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്താണ്? ഡൽഹിയിലെ വായുമലിനീകരണം സംബന്ധിച്ച് ലോകത്താകമാനം 15% ആൾക്കാർ വായുമലിനീകരണം പോകും. ഇടുക്കിയെ സംബന്ധിച്ച് നമ്മുടെ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധമായ ഭക്ഷണം എല്ലാ കാര്യത്തിലും അനുഗ്രഹീതമാണ്. പക്ഷെ നമ്മുടെ വിവിധ വികസന പ്രക്രിയയിൽ നമ്മുടെ വിവിധ പദ്ധതികൾ, പ്രത്യേകിച്ച് നമ്മുടെ കേന്ദ്ര പദ്ധതികളുടെ ഒരു ഇന്റഗ്രേഷൻ വളരെ ആണെങ്കിൽ നമുക്ക് ഒട്ടേറെ പദ്ധതികൾ ഈ ജില്ലയിൽ കൊണ്ടുവരാൻ പറ്റും.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് PMJVK പദ്ധതിയിൽ നിർമ്മിച്ച വെള്ളിയാമറ്റം സദ്ഭാവന മണ്ഡപം ഉദ്ഘാടനം ഒരു കേന്ദ്രമന്ത്രി നിർവഹിച്ചിട്ടും പിറ്റേ ദിവസത്തെ ചില പത്രമാധ്യമങ്ങളിൽ വാർത്ത വരാത്തതും കേന്ദ്രം കേരളത്തിന് എത്രയൊക്കെ എന്തൊക്കെ സമർപ്പിച്ചാലും രാഷ്ട്രീയത്തിന്റെ വിവേചനമാണെന്നുകൂടി ജനം സംശയിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് വെള്ളിയാമറ്റത്തു നിന്നും കെ കെ വിജയൻ.